അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാല്ലാ ഇന്ന് പറയുന്ന അറിവ് തീയിൽ വെള്ളമൊഴിച്ച പോലെ ദേഷ്യം കെട്ടടങ്ങാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളുടെ ദേഷ്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ചില ആളുകളെങ്കിലും കാണും. ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ മക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ വാപ്പ അങ്ങനെയുള്ള ചില ആളുകളുടെ ദേഷ്യ സ്വഭാവം മൂലം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജീവിതത്തിൽ വന്നു ചേരാം. അതുകൊണ്ട് അത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. സ്വന്തം ദേഷ്യം അടങ്ങുവാനും മറ്റുള്ളവരുടെ ദേഷ്യം മാറ്റുവാനും യാ ഹലീമു യാ അല്ലാ എന്ന ഇസ്മിനെയും ഈ ഇസ്മിനെ എന്ത് ചെയ്യുക, 88 തവണ ചൊല്ലി dua ചെയ്യുക. അതുപോലെ തന്നെ യാ റഊഫു യാ അല്ലാ, യാ റഊഫു യാ അല്ലാ എന്ന ദിക്റിനെ 286 അല്ലെങ്കിൽ 1286 തവണയോ ചൊല്ലാം. അങ്ങനെ കഠിനമായ ദേഷ്യമാണെങ്കിൽ കൂടുതൽ ചൊല്ലി dua ചെയ്താൽ മതി ഇൻഷാ അല്ലാ. ഈ ഇസ്മിനെ പതിവാക്കി വന്നാൽ അവൻ ആരുടെ മുൻപിലും പൊട്ടിത്തെറിക്കില്ല. അതായത് നമ്മൾ അനുഭവിക്കുന്ന, അതായത് നമ്മൾ മറ്റുള്ളവരുടെ ദേഷ്യം കൊണ്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ഇത് ചൊല്ലുക ഇൻഷാ അല്ലാ, ചൊല്ലി dua ചെയ്യുക. ശേഷം നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലി dua ചെയ്യുക ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ ദിക്റുകൾ ചൊല്ലി dua ചെയ്യുക. ഇൻഷാ അല്ലാ ഉടൻ തന്നെ ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാ അള്ളാഹു ഇതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാ അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.